ഈ ഈ Islam ഇൽ ഈ പോളിത്തൈസ്റ്റിക് സാധനങ്ങളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചാറ്റ് ജി പി ടി സംസാരിച്ചപ്പോൾ Islam ഇൽ പിന്നെ പോളിത്തൈസം ഇല്ല, Islam ഇൽ പിന്നെ ഫ്ലെക്സിബിലിറ്റി ഇല്ല എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ചാറ്റ് ജി പി ടി എന്താ പറഞ്ഞത്? Islam ഇൽ സൂഫികളുണ്ട്, സൂഫികൾ ഭയങ്കര സംഭവമാണ്, സൂഫികൾ മൾട്ടി കൾച്ചറൽസിന്റെ ആൾക്കാരാണ്. ചോദിച്ചു, എന്ത് തേങ്ങ താനീ പറയുന്നത്? ഞാൻ ഇത് ഇത് ഏഹ്, സൂഫികളെ ഈ മെജോറിറ്റി ആയി വരുന്ന സുന്നികൾ അംഗീകരിക്കണ്ടോ ചോദിച്ചു. അല്ല, അതങ്ങനല്ല, എന്നാലും സൂഫികളില്ലേ, സൂഫികൾ അംഗീകരിക്കില്ലേ പിന്നെ എന്ത് തേങ്ങയാണെന്ന് ഞാൻ ചോദിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിന്റെ അർത്ഥം അള്ളാഹു മറ്റു ദൈവമില്ല എന്നുള്ളത്, അതാണ് Islam ഇന്റെ കോർ എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ അതിൽ നിന്ന് വിഭിന്നമായി വന്ന സാധനങ്ങളാണ്. Islam ഇൽ ഒരു മൾട്ടി കൾച്ചറലിസം അല്ലെങ്കിൽ മൾട്ടി കൾച്ചറലിസം ഞാൻ വിളിക്കുന്നില്ല, അതൊരു മോശം പദമായി മാറിയിട്ടുണ്ട്. Islam ഇൽ ഒരു ഫ്ലെക്സിബിലിറ്റി, ഒരു റാഷണൽ ചിന്താഗതിയൊക്കെ വന്ന ആൾക്കാരെ പിന്നെ നമ്മുടെ ഇബിന് ഇബിന് സീനൊക്കെ ഗസാലി വന്നിട്ട് പിന്നെ കാഫിറോക്കെ ബാപ്പ് എന്നൊക്കെ പറഞ്ഞ് അവ- അങ്ങനത്തെ ആൾക്കാരെ കൊന്നു തള്ളുകയാണ് Islam ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കൊന്നു തള്ളിയിട്ടുണ്ടെങ്കിൽ ഇബിന് ഹൈത്തം ഉണ്ടായിരുന്നു, അവിടെ ഇവിടെ ഓടിപ്പോയി ചാടിപ്പോയി രക്ഷപ്പെട്ടതിന് ഇബിന് ഹൈത്തമൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അപ്പൊ Islam ഇന്റെ രീതി എന്ന് പറയുന്നത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അല്ലാത്ത സാധനങ്ങളിൽ പിന്നെ ആൾക്കാരെ കൂട്ടിയാണെങ്കിൽ ഫ്ലെക്സിബിലിറ്റി റാഷണലിറ്റി കൊണ്ടുവരാൻ നോക്കുമ്പോഴൊക്കെ അതിനെ തച്ചൊടിക്ക് ഇല്ലായ്മ ചെയ്തിട്ടേ ഉള്ളൂ. അത് മാത്രമേ Islam ഇൽ നിലനിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ Islam ഇൽ Islam ഡേഞ്ചറസ് ആയി മാറുന്നത്. Islam ഇൽ ഫ്ലെക്സിബിലിറ്റിയും റാഷണാലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനിറ്റി പോലെ ഹിന്ദുയിസം പോലെ Islam അല്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. Islam ഇലെ ആ ഇൻഫ്ലെക്സിബിലിറ്റി, ആ ഇറാഷണാലിറ്റി, അത് തന്നെയാണ് Islam ഇന്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് Islam നശിപ്പി Islam എന്നുള്ള ആശയം അത് നശിപ്പിക്കപ്പെടണം എന്ന് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ Islam ഇൽ എവിടെയാണ് കൾച്ചറൽ മുസ്ലിം ഉള്ളത്? Islam ഇൽ എവിടെയാണ് കൾച്ചറൽ എന്ന് പറയുന്നത്? ഒരു സ്പിരിച്വാലിറ്റി Islam ഇൽ എവിടെയുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സാധനമാണ്. ആ സാധനത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന സാധനങ്ങളാണ് ഇതിൽ ഉള്ളത്. ഇവിടെയാണ് നമുക്ക് വേറൊരു കാര്യം കൂടി പറയേണ്ടി വരുന്നത്. Islam ഇനെ മതപരമായിട്ട് വിമർശിക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, Islam ഇനെ മതപരമായിട്ട് വിമർശിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം Islam ഇന് ഒരു പൊളിറ്റിക്കൽ സ്ഫിയർ ഉണ്ട്, political, cultural, social, economical sphere ഉണ്ട് Islam ഇന്. അപ്പൊ അതിനൊക്കെ വിമർശിക്കാൻ വേണ്ടി ആരിഫിനെ പോലുള്ളവരും ബാക്കിയുള്ളവരും ഇവിടെ വേണം. അവിടെയാണ് ആരിഫ് അതിനെ പൊളിറ്റിക്കലി വിമർശിക്കുമ്പോൾ ആരിഫ് പിന്നെ സംഖ്യയാണ് മങ്കിയാണെന്നൊക്കെ പറയുന്ന അവസ്ഥ വരുന്നത്. അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഈ ജൂ- ജൂ- ജൂതന്മാരുടെ കേസിലും ഇസ്രായേലിന്റെ കേസിലും ആരിഫ് എന്ന് പറയുന്ന ആൾ മുന്നോട്ട് വന്നുകൊണ്ട് നമുക്ക് വോയിസ് ഉണ്ടായി. നമുക്ക് എനിക്കൊന്നും എന്ത് പറയണമെന്ന് അറിയാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ആൾക്കാരൊന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ഒരു വശമുണ്ട്, പിന്നെ നമ്മൾ അങ്ങനെ ചകഞ്ഞ് പോവാണ്. അപ്പൊ അങ്ങനെ ചകഞ്ഞ് പോയിട്ടാണ് ദേശാഭിമാനം ഒഴിവാക്കുന്നത്, മാധ്യമം ഒഴിവാക്കുന്നത്, ഈ മീഡിയ വൺ ഒഴിവാക്കുന്നത്. അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കിയാണ് ആ ഒരു സിലോസിൽ എത്തിപ്പെടുന്നത്, ആ ഒരു ഫിൽട്ടർ ഫിൽറ്ററിംഗ് അപ്പാരറ്റസിലോട്ട് എത്തിപ്പെടുന്നത്, ആ ഒരു ഫിൽട്രേഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്തിട്ട് നടത്തി എത്തിപ്പെടുകയാണ്. അവിടെയാണ് ഈ എക്സ് മുസ്ലിങ്ങളുള്ള തന്നെയുള്ള പ്രശ്നം. Islam ഇനെ ഒരു മതമായിട്ട് കാണുന്നുള്ളൂ എന്നുള്ളതാണ്. Islam is not just religion, is a political, cultural, social, economical ideology that should be curbed in all spheres, not just in religious sphere എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അത് മനസ്സിലാക്കാതെ ഇവിടെ പലരും നടക്കുന്നത് എന്നുള്ളതാണ് നഗ്നമായ സത്യം. പിന്നെ ഈ പാകിസ്ഥാനെ വിമർശിക്കുന്ന ആൾക്കാരോട് അല്ല, പാ- India നെ വിമർശിക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാം, രാഹുൽ ഗാന്ധി വോക്കോക്ക ബാപ്പാണ്, the father of wokesters, Indian wokesters നമുക്ക് പറയേണ്ടി വരും. അങ്ങനത്തെ രാഹുൽ ഗാന്ധി പോലത്തെ ആൾക്കാർ, പിന്നെ അതേമാതിരി പ്രിയങ്ക ഗാന്ധി ഇപ്പൊ ഫലസ്തീന്റെ ബാഗ് ഇട്ട് നടക്കുന്നുണ്ടായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോകളിൽ. ഇങ്ങനത്തെ ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ആൾക്കാരെ പിന്തുണച്ചുകൊണ്ട് പാകിസ്ഥാന് ഏഹ്, പിന്നെ നിങ്ങൾ ബോംബിടാൻ പാടില്ല, പാകിസ്ഥാനിൽ പോയിട്ട് നിങ്ങൾ ഇതാക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാർ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, India അന്നും ഇന്നും സാധാരണക്കാരെ സിവിലിയൻസിനെ നോക്കിയിട്ട് തന്നെ India യുദ്ധം ചെയ്തിട്ടുള്ളൂ. പാകിസ്ഥാനാണ് സിവിലിയൻസ് എന്ന് നോക്കാണ്ട് ആൾക്കാരെ കൊല്ലാൻ വേണ്ടി നെസസറി സാക്രിഫൈസ് എന്ന് പറഞ്ഞുകൊണ്ട് സിൻവർ പറഞ്ഞ അതേ ചിന്താഗതി വെച്ച് നടക്കുന്ന ആൾക്കാർ. India ന്റെ ഇപ്പോഴത്തെ അറ്റാക്ക് നിങ്ങൾ നോക്കിയെടുത്തോളൂ, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ അറ്റാക്ക്, അതും പ്രിസിഷൻ അറ്റാക്സ് ആണ്. ആ ടെററിസ്റ്റ് സംഭവം, ടെററിസ്റ്റ് സെന്റേഴ്സ് മാത്രമാണ് India അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇത്രയധികം പ്രകോപനം ഉണ്ടാക്കിയിട്ടും India വളരെ പക്വമായിട്ട് മെച്ചുവർ ആയിട്ട് ഡീൽ ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ ഡീൽ ചെയ്യുള്ളൂ നമുക്കറിയാം. ചരിത്രം പഠിച്ചവർക്ക് അറിയാം India ന്റെ ചിന്താഗതി എന്താണ്, ചരിത്രം പഠിച്ചവർക്ക് India ന്റെ പൊളിറ്റിക്സ് എന്താണെന്ന്. India അങ്ങനെ ചെയ്യുള്ളൂ, അത് നമുക്കറിയാം. അപ്പോഴാണ് അതിന്റെ ഇടയിൽ കൂടി കയറിയിട്ടാണ് രാഹുൽ ഗാന്ധി പോലത്തെ ആൾക്കാർ വിളിച്ച് പറയുന്നത്. അതിനെ പിന്തുണച്ചുകൊണ്ട് എക്സ് മുസ്ലിങ്ങളും ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റുകളും ഈ പറഞ്ഞ പോലെ വോക്കിസ്റ്റേഴ്സും India നെ പിന്നെ ചൊറിയുന്നതും India നെ തെറ്റാക്കി മാറ്റുന്നതും India അങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് India ചെയ്തതിനു ശേഷം India അങ്ങനെ ചെയ്തു, India ക്ക് നഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കയറിയിട്ട് ചൊറിയാൻ നോക്കുന്നത്, ഇത് നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റില്ല. ഇത് Wokeism അറ്റ് it's best എന്നാണ് നമുക്ക് പറയുന്നത്. ഇതിനെ കർബ് ചെയ്യുക തന്നെ വേണ്ടി വരും.
Right, perfect.
That was good.